ആരോഗ്യത്തോടെ ഇരിക്കാം. മികച്ച പരിചരണം ഞങ്ങളുടെ ഉറപ്പ്. ഷൊർണൂർ medical trust, Shoranur.
ചെർപ്പുളശ്ശേരിയിൽ എഴുപത്തഞ്ച് ഗ്രാം എം ഡി എം എയുമായി യുവാവിനെ പോലീസ് പിടികൂടി. ചെർപ്പുളശ്ശേരി മുണ്ടയംപറമ്പിൽ അടാംതോട്ടിങ്ങൽ വീട്ടിൽ ഇരുപത്തെട്ടുകാരൻ ഷെഫീഖിനെയാണ് പോലീസ് വീട്ടിൽ നിന്നും അറസ്റ്റ് ചെയ്തത്.
ആ, അത് ശരിയാ.
എന്റെ പേടൊക്കെ കേട്ടോ.
രഹസ്യ വിവരത്തെ തുടർന്നായിരുന്നു പോലീസ് പരിശോധന. രണ്ട് ലക്ഷത്തോളം രൂപ വില വരുന്ന M D M A police പിടിച്ചെടുത്തു. ഉച്ചയ്ക്ക് ശേഷമായിരുന്നു ഷെഫീഖിന്റെ വീട്ടിൽ പരിശോധന നടത്തിയത്. ലഹരിക്കടത്ത് സംഘത്തിലെ കണ്ണിയാണ് ഷെഫീഖ് എന്നാണ് പോലീസ് പറയുന്നത്. ബാംഗ്ലൂരിലും സമാന കേസിലെ പ്രതിയാണ് ഷെഫീഖ്. പത്ത് ഗ്രാമിൽ കൂടുതൽ പിടികൂടിയാൽ വ്യാപാര ആവശ്യത്തിനാണെന്നാണ് നിയമം.
DotviewNews. കാഴ്ചകളാണ് ലോകം, കണ്ടു തുടങ്ങുക.